കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം 2 മാസത്തിൻ്റെ മേലെ നമ്മൾ ഇതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീഡിയോ ഊട്ടിയിലേക്ക് ഒരു അടിപൊളി കിടിലൻ യാത്രയായിട്ടാണ്. രാത്രി 8 മണിക്കാണ് ഞങ്ങൾ പാലക്കാട് മണ്ണാർക്കാട് നിന്നും കോയമ്പത്തൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. കോയമ്പത്തൂർ വഴി mettupaayam വഴിയാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ രാത്രി 12:30 മണിക്ക് ഞങ്ങൾ മേട്ടുപ്പാളയത്തെത്തി സ്റ്റേ ചെയ്ത് നമ്മൾ റൂമെടുത്ത് രാവിലെ ഇന്ന് ഒരു 5:30 മണിക്കാണ് ഞങ്ങൾ കോത്തഗിരി വഴി coonoor വഴി ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെടുന്നത്. മേട്ടുപ്പാളയത്ത് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ കാരണം അതിരാവിലെയുള്ള കോത്തഗിരി റോട്ടിലൂടെയുള്ള അടിപൊളി മഞ്ഞ് യാത്രയാണ്. അതിലൂടെ ബൈക്കിലൂടെ പോകുന്ന ഒരു ഫീലുണ്ട് യാത്രാപ്രേമികൾക്ക്. അത് കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ മേട്ടുപ്പാളയത്ത് അത്ര ടൈമിൽ പോയിട്ട് സ്റ്റേ ചെയ്യാൻ കാരണം. കാടിൻ്റെ ഭംഗിയും അതേപോലെ തന്നെ ഇപ്പോൾ മൺസൂൺ സീസണാണല്ലോ, അപ്പോൾ റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല മഴയുള്ള സമയത്തായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. നിലമ്പൂർ വഴി ഗൂഡല്ലൂർ ടച്ച് ചെയ്ത് മസിനഗുഡി വഴി ഞങ്ങൾ ഊട്ടിയിലേക്ക് കയറാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സുകൾ എനിക്ക് വിളിച്ച് പറഞ്ഞ് വയനാട് വഴി ഫുള്ള് മണ്ണിടിച്ചിൽ കാരണം അതുവഴി ബ്ലോക്കാണെന്ന് ഒരു വിവരം കിട്ടി. അത് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ പാലക്കാട് വഴി mettupaayam വഴിയാണ് ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ശരിക്കും ഈ സമയത്താണ് നമ്മൾ യാത്ര പോകാൻ ആഗ്രഹിക്കേണ്ടത്. കാരണം ക്ലൈമറ്റ് ഇപ്പോഴാണ് ശരിക്കും ഓരോ യാത്രാപ്രേമികൾക്കും അനുകൂലമായത്. പാലക്കാട് കോയമ്പത്തൂർ വഴി നിങ്ങൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു റൂട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. പാലക്കാട് നിന്നും ഏകദേശം 86 കിലോമീറ്ററാണ് മേട്ടുപ്പാളയത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നത്. കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകണമെങ്കിൽ നിങ്ങൾ കോത്തഗിരി വഴി യാത്ര ചെയ്തേ പറ്റൂ. നിങ്ങൾ അതുവഴി പോവുകയാണെങ്കിൽ മേട്ടുപ്പാളയത്തിൽ നിന്നും കോത്തഗിരിയിലേക്ക് 34 കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാനുള്ളൂ. അതും കൊടുംവനത്തിലൂടെയുള്ള ഒരു അടിപൊളി കിടിലൻ യാത്ര. കോത്തഗിരിയിൽ നിന്ന് 21 കിലോമീറ്ററാണ് കൂനൂരിലേക്കുള്ള യാത്രാ ദൂരം. അങ്ങനെ കാടിൻ്റെ ആംബിയൻസും അതേപോലെ തന്നെ നല്ല കോടമഞ്ഞും ആസ്വദിച്ച് ഞങ്ങൾ യാത്ര മുന്നോട്ട് നീങ്ങി. ബൈക്കിലൂടെയുള്ള ഫോറസ്റ്റ് യാത്ര അത് ഏതൊരു യാത്രാപ്രേമികൾക്കും മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഹൈപ്പിൻ വളവുകൾ താണ്ടി ഞങ്ങൾ കൂനൂരിനെ ലക്ഷ്യമാക്കി യാത്ര മുന്നോട്ട് നീങ്ങി. അങ്ങനെ യാത്ര കുന്നും മലകളും താണ്ടി കൂനൂരിലെത്തി ഞങ്ങൾ. രണ്ട് സൈഡിലുമായി പച്ച പുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങി.
പ്രകൃതി എത്ര സുന്ദരമാണെന്നറിയാമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള യാത്രകൾ ചെയ്താൽ മനസ്സിലാകും. ഓരോ ഹൈപ്പിൻ വളവുകളും താണ്ടി ഞങ്ങൾ കൂനൂരിൻ്റെ മലനിരകളിലൂടെ യാത്ര തുടരുന്നു. കൂനൂരിലെത്തിയതും നമ്മൾ മനസ്സിൽ കരുതിയ അതിഥികളെ കാണാൻ തുടങ്ങി. വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് പാർട്ടായിട്ട് ഇറക്കാൻ കരുതിയത്. അപ്പോൾ ഇവിടെ ഒന്നാം ഭാഗത്തിൻ്റെ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം പാർട്ട് ഇതിൻ്റെ ബാക്കിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ.